TP വധക്കേസ് പ്രതി കുഞ്ഞനന്തൻ, അദ്ദേഹത്തിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിഷയങ്ങൾ ഉയർന്നു വന്നിരുന്നു. ഇപ്പോഴിതാ EP Jayarajan ജുഡീഷ്യറിക്കെതിരെ പറഞ്ഞിരിക്കുന്നു അദ്ദേഹത്തിന്റെ മരണവുമായി ബന്ധപ്പെട്ട്. അതായത് അദ്ദേഹം പറയുന്നത് TP വധക്കേസ് പ്രതി കുഞ്ഞനന്തനെ ഇല്ലാതെയാക്കിയത് ഭരണകൂട താല്പര്യവും ജുഡീഷ്യറിയുടെ ഇടതുപക്ഷ വിരുദ്ധ മനോഭാവവുമാണെന്നാണ് പറയുന്നത്.
പ്രജിത, ഇതിൽ ഈ പറയുന്ന കണ്ണൂര് രാഷ്ട്രീയത്തിൽ ഇത്തരത്തിൽ നിരവധി കുഞ്ഞനന്തന്മാർ ഈ CPM-ന്റെ ബലിയാടുകളാണ്. ഒരു ഘട്ടത്തിൽ അവർ CPM എന്ന് പറയുന്ന പാർട്ടിയിൽ അവർ പാർട്ടിക്ക് അഭിമതരും പാർട്ടി പറയുന്ന കാര്യങ്ങൾ ചെയ്യുന്ന ബലിയാടുകളുമാണ്. അങ്ങനെ ഉള്ളൊരു ബലിയാടാണ് ഈ കുഞ്ഞനന്തൻ. അതായത് TP Chandrasekharan എന്ന നേതാവിനെ കൊല ചെയ്യുന്നതിന് പാർട്ടി നിയോഗിച്ച രണ്ട് പേരിൽ ഒരാളാണ് CH അശോകനും ഈ പറയുന്ന കുഞ്ഞനന്തനും. അപ്പോൾ ഇപ്പോൾ പ്രീത പറഞ്ഞ ഈ കാര്യത്തിൽ CH അശോകനും ഇദ്ദേഹവും പ്രതിയാണെന്ന് കോടതി വിധി വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർ രണ്ടുപേരും ജയിൽ ശിക്ഷ അനുഭവിക്കുന്നതിനിടയിൽ CH Ashokan മരിക്കുന്നു. CH Ashokan NGO അസോസിയേഷന്റെ നേതാവായിരുന്നു. ഒരിക്കലും CH Ashokan ഇങ്ങനത്തെ ഒരു ഇമേജ് ഉണ്ടെന്ന് എനിക്കോ പുറം ലോകത്തിനോ അറിയില്ലായിരുന്നു. പിന്നീട് നമ്മൾ അറിയുന്നത് CH Ashokan ഈ പറയുന്ന കൊലപാതക കേസിൽ അറിഞ്ഞോ അറിയാതെയോ ഭാഗവാക്കായിരുന്നു, പ്രതിയാണ്. ഇപ്പൊ ജുഡീഷ്യറിയെയാണ് വെല്ലുവിളിച്ചിരിക്കുന്നത്. ജുഡീഷ്യറിയെയാണ് അദ്ദേഹം ചോദ്യം ചെയ്തിരിക്കുന്നത്.
അതെ,
ജുഡീഷ്യറിയെ ചോദ്യം ചെയ്യുന്നത് നിസ്സാര കാര്യമല്ല. കുഞ്ഞനന്തൻ മരണപ്പെട്ട് കഴിഞ്ഞിട്ട് അതിന്റെ വാർഷികത്തിനാണ് വന്നിന്ന് ജുഡീഷ്യറിയെ കുറ്റം പറയുന്നത്. ഈ കുഞ്ഞനന്തൻ എങ്ങനെയാണ് ജയിലിൽ കിട്ടിയ ട്രീറ്റ്മെന്റ്? അത് നിങ്ങൾക്കറിയാം. കുഞ്ഞനന്തൻ ഒരു വലിയ രഹസ്യം പേറി നടന്ന ഒരാളാണ്. പാർട്ടിയുടെ രഹസ്യങ്ങൾ ഇനി നിങ്ങൾ അറിയാൻ പോകുന്നത് കൊടിസുനി, കിർമാണി മനോജ്, അല്ലെങ്കിൽ ഇനി മറ്റുള്ളവർ ആരൊക്കെ ഈ കേസുമായി ബന്ധപ്പെട്ട് ജയിലിലുണ്ടോ അവരൊക്കെ തന്നെയും
ഇദ്ദേഹത്തിന്റെ മരണവുമായി ബന്ധപ്പെട്ട് KM Shaji അദ്ദേഹം ഒരുപാട് ആരോപണങ്ങൾ ഉയർത്തിയിരുന്നു.
KM Shaji കുഞ്ഞനന്തന്റെ മരണവുമായി ബന്ധപ്പെട്ട് ആരോപണം ഉയർത്തുന്നത് അതല്ലേ പ്രീത പറയുന്നത്.
അതെ,
അപ്പൊ KM ഷാജിയെ ആരോപിക്കുക എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയമുണ്ട് അതിൽ. KM Shaji പറയുന്നതിൽ രാഷ്ട്രീയമുണ്ട്, പക്ഷെ അതിലൊരു അല്പ സത്യവുമുണ്ട്.
ഒരു കാര്യവുമില്ലാതെ വെറുതെ ഒരു ആരോപണം ഉന്നയിക്കാൻ പറ്റില്ലല്ലോ.
അല്ല, വെറുതെ ഒരു ആരോപണം ഉന്നയിക്കുന്നത് അല്ല
പക്ഷെ ആ ആരോപണത്തെ മകൾ എതിർത്തു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഒരു അദ്ദേഹം പറഞ്ഞ എല്ലാ ആരോപണങ്ങളും തെറ്റാണ് എന്നാണ് ഈ PK കുഞ്ഞനന്തന്റെ മകൾ പറഞ്ഞതായിട്ടാണ് എൻ്റെ ഒരു ഓർമ്മ.
പ്രീത. ഇതിനകത്ത് ജീവിച്ചിരിക്കുന്നവർക്ക് ജീവിച്ചിരിക്കണം, മരണപ്പെട്ടു പോയവർ മരണപ്പെട്ടു പോയി. കുഞ്ഞനന്തൻ്റെ മകള് അവരുടെ കുടുംബത്തിന് ഈ CPM-നെ ഭയന്ന് ജീവിക്കാൻ കഴിയും നിങ്ങൾ വിശ്വസിക്കണം?
ഒരിക്കലുമില്ല.
അപ്പൊ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് ഷാജി പറഞ്ഞാൽ ഷാജിയെ പ്രൊട്ടക്ട് ചെയ്യാൻ മുസ്ലിം ലീഗ് ഉണ്ട്, ഇവരെ പ്രൊട്ടക്ട് ചെയ്യാൻ ആരുണ്ട്? അപ്പോൾ ജീവിച്ചിരിക്കുന്നവർക്ക് ജീവിച്ചിരിക്കണം, മരണപ്പെട്ടു പോയവർ മരണപ്പെട്ടു പോയി. അതിനി എങ്ങനെ മരണപ്പെട്ടാലും പ്രത്യേകിച്ച് സ്ത്രീകളെ സംബന്ധിച്ച് അവർ പ്രാക്ടിക്കൽ ലൈഫ് അവർ ചിന്തിക്കും. ആണുങ്ങളെ പോലെ എടുത്തുചാടിയൊന്നും ഒരു കുന്തവും ചെയ്യത്തില്ല. അവരങ്ങ് പറഞ്ഞു. അത് പാവം ആ സ്ത്രീയുടെ അവസ്ഥയാണ്, അതൊരു മകളാണ് അവരത് പറഞ്ഞുവെങ്കിൽ സത്യമാണ്. CPM ഇരട്ടത്താപ്പുണ്ട്. അതിന് ഈ പറയുന്ന EP ജയരാജനാണെങ്കിൽ പോലും CPM എന്ന് പറയുന്ന പാർട്ടിയെ സംബന്ധിച്ച്
പക്ഷേ ഈ PK Kunjananthan ആർക്ക് വേണ്ടിയിട്ടാണ് ജയിലിൽ പോയത്?
ഇവിടെ ഒരു വലിയ രഹസ്യമുണ്ട്.
അതെ, ആ രഹസ്യം അദ്ദേഹത്തോടുണ്ട്.
CPM വേണ്ടിയാണ് പോയത്.
അതെ, ആ രഹസ്യം CPM സംബന്ധിച്ചുള്ള രഹസ്യമായിരുന്നു.
ആ ആ
പക്ഷെ അദ്ദേഹം ആ രഹസ്യം എന്തുകൊണ്ട് ആ രഹസ്യം ഉണ്ടായി? അതും CPM വേണ്ടിയായിരുന്നു.
ആണ് ആ ഗൂഢാലോചന.
അതെ,
ഒരു വലിയ ഗൂഢാലോചനയുടെ ബാക്കി പത്രമാണ് കുഞ്ഞനന്തനും CH അശോകനും അടങ്ങിയ ഈ ടീം. കൊല നടത്തിയവർ വേറെ, ഗൂഢാലോചന നടത്തിയവർ വേറെ. കുലംകുത്തി കുലംകുത്തി തന്നെ.
എന്നിട്ടും അദ്ദേഹത്തിന്റെ മരണത്തിൽ ദുരൂഹത എന്ന് പറയുമ്പോൾ പ്രതികൂട്ടി CPM അല്ലേ?
തീർച്ചയായിട്ടും ഉണ്ട്, CPM തന്നെയാണ്. ഇപ്പൊ ജുഡീഷ്യറിയെ കുറ്റം പറയുന്ന ഈ പറയുന്ന ജയരാജനാണ് ഒരു വലിയ രഹസ്യം പേറുന്നതെങ്കിൽ വരുംകാല കമ്മ്യൂണിസ്റ്റുകൾക്ക് ജീവിക്കാനായി ഒരു തടസ്സമായി അദ്ദേഹത്തിന്റെ നാവും അദ്ദേഹത്തിന്റെ മസ്തിഷ്കവും ഉണ്ടെങ്കിൽ അതിനെ ഇല്ലാതാക്കും CPM. നാവും മസ്തിഷ്കവും ജയരാജൻ്റെ പ്രശ്നമാണെങ്കിൽ ഈ പറയുന്ന അയ്യപ്പദാസിന്റെ പ്രശ്നമാണെങ്കിൽ അയ്യപ്പദാസിനെ ഇല്ലാതാക്കും. അതാണ് CPM.
അങ്ങനെ ഇല്ലാതാക്കി എവിടെ വരെ ഈ പാർട്ടിക്ക് പോകാൻ പറ്റും?
ഇല്ലാതാക്കിക്കൊണ്ടേയിരിക്കും ഈ പാർട്ടി ഉള്ളിടത്തോളം കാലം. ലെനിൻ എങ്ങനെയാ മരിച്ചത്? ലെനിന് ശേഷം വന്നവരൊക്കെ എങ്ങനെയാ മരിച്ചത്? ആ മരണത്തിനൊക്കെ ഇന്ന് വ്യക്തമായ തെളിവുണ്ടോ? നിരവധി ദുരൂഹതകളുടെ ഒരു കൂമ്പാരമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞാൽ ദുരൂഹതകളുടെ ഒരു കൂമ്പാരമാണ്.
ഇതിപ്പോ ജുഡീഷ്യറിക്കെതിരെ EP പറഞ്ഞിരിക്കുന്നു. ഇത് ആരെ സുഖിപ്പിക്കാൻ, ഇത് ആർക്ക് വേണ്ടി പറയുന്നു?
ഇത് സുഖിപ്പിക്കാനൊന്നുമല്ല, ഈ ജീവിച്ചിരിക്കുന്ന, അതായത് ഈ പാർട്ടിയിൽ ഇപ്പോഴുള്ള കുറച്ച് മണ്ടന്മാരായിട്ടുള്ള അടിമകളുണ്ട്. ഈ അടിമകളെ ഒന്ന് സോപ്പിടാൻ വേണ്ടിയിട്ടാണ് ജുഡീഷ്യറിയെ വരെ ഞാൻ പറഞ്ഞിരിക്കുന്നു കുഞ്ഞനന്തൻ എന്ന ചാവേറിന് വേണ്ടി എന്ന് പറയാതെ പറഞ്ഞു വെക്കുമ്പോൾ ജയരാജൻ പറയുന്നത് മണ്ടന്മാരായിട്ടുള്ള പിന്നെ അടിമകളെ, പാർട്ടി അടിമകളെ ഞാൻ ദാ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞിരിക്കുന്നു. ഇവിടെ ജയരാജനാണ് ഈ പറയുന്ന മരണവുമായി ബന്ധപ്പെട്ട് ഒരു വലിയ ഗൂഢാലോചനയുടെ ബാക്കി പത്രമെങ്കിൽ ഈ പാർട്ടിയുടെ നിരീക്ഷണത്തിലായിരിക്കും ഈ പറയുന്ന ജയരാജൻ. അതാണ് ഈ പാർട്ടി. ഒരു കട്ട നിരീക്ഷണമായിരിക്കും. നോക്കിലും വാക്കിലും എടുപ്പിലും നടപ്പിലും ഇരിപ്പിലും പുറകിലാളുണ്ടാവും. അത് ഈ ഞാനാണെങ്കിൽ പോലും. എന്നിട്ട് എന്നെ തട്ടിയത് എങ്ങനെയാണെന്ന് പോലും അറിയില്ല. നിങ്ങൾക്കറിയോ കൃഷ്ണപിള്ള എങ്ങനെ മരിച്ചത്? പി കൃഷ്ണപിള്ള മരിച്ചത് എങ്ങനെ നിങ്ങൾക്കറിയോ? രാമേന്ദ്ര സാറിനെ പോലെയുള്ള വലിയ വലിയ പത്രപ്രവർത്തകർ അതിനെക്കുറിച്ച് നമ്മുടെ ഫ്ലോറിൽ ഇരുന്ന് സംസാരിച്ചിട്ടുണ്ട്. ഇന്നും അദ്ദേഹം പറയുന്നത് ഈ പറയുന്ന പോലെ ദുരൂഹത എന്നാണ്. അദ്ദേഹത്തിന് അറിയാം, പക്ഷെ അദ്ദേഹം പറയില്ല. അങ്ങനെയുള്ള നിരവധി ദുരൂഹതകൾ നിറഞ്ഞ ഒരു പാർട്ടിയാണ് ഈ Communist Party of India Marxist. CPIക്ക് പോലും അതില്ല. അപ്പോൾ കുഞ്ഞനന്തനെതിരെ ഇദ്ദേഹം പറയുന്ന ഇപ്പം വന്നിരിക്കുന്ന വാർത്തയുടെ അടിസ്ഥാനത്തിലാണെങ്കിൽ ജയരാജൻ ജുഡീഷ്യറിയാണ് വെല്ലുവിളിച്ചിരിക്കുന്നത്. അത്തരത്തിൽ ജുഡീഷ്യറിയെ ഈ പറയുന്ന ജയരാജൻ വെല്ലുവിളിക്കുമ്പോൾ ജയരാജൻ മറ്റു പലതും മറ്റു പലരെയും അദ്ദേഹം ഒരുപാട് പേരെ, ഇപ്പൊ ഈ ജയരാജന്മാർക്കെല്ലാം പണി വേറൊന്നുമില്ല, ജുഡീഷ്യറിയെ ജഡ്ജിയെ ഒക്കെ തെറി വിളിക്കുക എന്നുള്ളതാണ് ഇവരുടെ മെയിൻ പണി. എന്തിനാണ് അണികളെ ഇങ്ങനെ അണികളെ ഇങ്ങനെ, അണികൾ മണ്ടന്മാരെ, പഴയതുപോലെ അണികൾ മണ്ടന്മാരല്ല.
ഹരം കൊള്ളിപ്പിക്കാൻ
പ്രീത അങ്ങനെ വിശ്വസിക്കുന്നുണ്ടോ?
ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല.
ഞാൻ വിശ്വസിക്കുന്നില്ല.
അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ഈ സംശയം, എന്തിന് ഇത്തരത്തിൽ പറയേണ്ടി വരുന്നു?
പ്രീത,
ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് വിശ്വസിക്കുന്ന ഒരു വലിയ വിഭാഗമുണ്ടായിരുന്നു, അത് ശുഷ്കിച്ചിട്ടുണ്ട്. ആ ശുഷ്കിച്ചതിനേക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തുന്നത് എന്തിനു വേണ്ടി?
അഞ്ചാമത്തെ വാർഷികം കുഞ്ഞനന്തനൊപ്പം ഞങ്ങളുണ്ട് എന്ന് കാണിക്കേണ്ടത് ഈ പാർട്ടിയുടെ ആവശ്യമാണ്. ഞാൻ മരണത്തിലേക്ക് എപ്പോൾ വേണമെങ്കിലും പോകാം, എൻ്റെ ഭക്ഷണത്തിൽ വിഷാംശമുണ്ടോ എന്ന് ഞാൻ സംശയിക്കുന്നുണ്ട് എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു. ഇതൊക്കെയാണ് CPM-ന്റെ കൊലയാളി രീതി എന്ന് അദ്ദേഹത്തിന് അറിയാം. അതിപ്പോൾ ഞാനാണെങ്കിൽ പോലും അറിഞ്ഞോ അറിയാതെയോ ഇവരുടെ ഒരു പങ്കാളിത്തത്തിൽ, ഇവരുടെ ഒരു ക്രിയയിൽ പങ്കാളിയാണ് എന്നുണ്ടെങ്കിൽ എനിക്കും ഇതൊക്കെ എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഞാൻ എന്ന് വേണമോ കൊല ചെയ്യപ്പെടാം എന്നെനിക്ക് കരുതാം. ഇപ്പോൾ വേണമെങ്കിലും എനിക്ക് കരുതാം. കാര്യം ഈ പാർട്ടിയുമായി അറിഞ്ഞോ അറിയാതെയോ ബന്ധമുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഇവർ മനസ്സിൽ കണ്ടിട്ടുണ്ടാകും, അതവർ ചെയ്യുക തന്നെ ചെയ്യും. അതിന് സ്ഥലകാല ബോധമില്ലാതെ അതവർ നടപ്പിലാക്കുക തന്നെ ചെയ്യും. അതാണ് CPM എന്ന് പറയുന്ന പാർട്ടി. അതവർ ചെയ്യും, അത് ഉറപ്പാണ്. അത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് നമ്മൾ ജീവിക്കേണ്ടത്.
എന്തായാലും ഇതിലേക്ക് വരുമ്പോൾ ജുഡീഷ്യറിക്കെതിരെ EP എന്ന് പറയുന്നു. ഈ പറയുന്ന EPക്ക് സജി ചെറിയാനെതിരെ നടപടിയെടുത്തിട്ട് എന്തായി? കുന്തവും കുടച്ചക്രവും പറഞ്ഞു. സജി ചെറിയാനെതിരെ നടപടി വന്നിട്ട് സജി ചെറിയാൻ അതിൽ ശക്തനായിട്ട് തിരിച്ചു വന്നില്ലേ?
പ്രീത, ഇപ്പോൾ ഭരണമുണ്ട്, അധികാരമുണ്ട്. സജി ചെറിയാന് ഭരണമുണ്ട്, അധികാരമുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഒന്നും നടക്കൂലെങ്കിലും വരും ഭാവിയിലൂടെ ഭരണം മാറും. ഈ കാലചക്രം ഉരുളും. ഈ കാലചക്രം ഉരുളുമ്പോൾ ഞാനും നിങ്ങളും ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുകയാണെങ്കിൽ സജി ചെറിയാനൊന്നും ഒന്നുമല്ലാതെ അന്നത്തെ ഈ കേസിൽ അന്ന് അറസ്റ്റ് ചെയ്യും. ഈ പിണറായി വിജയൻ പോലും അറസ്റ്റ് ചെയ്യും. നിങ്ങൾ നോക്കിക്കോ. ഇന്ന് ഇപ്പോൾ അധികാരമുള്ളത് കൊണ്ടാണ് ഈ മകളൊക്കെ ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നത്. മകളുടെ കേസ് കോടതി ഒക്കെ ഇങ്ങനെ ജുഡീഷ്യറി ഒക്കെ ഇങ്ങനെ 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 നിൽക്കുന്നില്ലേ? എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്നില്ല, ലാഗിയത്? അദ്ദേഹം ഇപ്പൊ അധികാരിയാണ്. അധികാരിയുടെ മകളെ അത്ര പെട്ടെന്ന് അങ്ങനെ അറസ്റ്റ് ചെയ്യാൻ കഴിയില്ല. നമ്മളെ പഴയ നാട്ടുഭാഷയിൽ അധികാരിയുടെ മകളെന്നാ പറയുന്നത്. അധികാരി എന്നല്ലേ രാജാവിനെ പറയുന്നത്. ആ അധികാരിയുടെ മകളാണ്. അധികാരിയുടെ മകൾക്ക് പിന്നെ അതിൻ്റെ പ്രൊട്ടക്ഷൻ കൊടുക്കണ്ടേ? ആ പ്രൊട്ടക്ഷൻ ഇന്ന് കിട്ടും, പക്ഷെ നാളെ കിട്ടില്ല. അതുകൊണ്ട് കുഞ്ഞനന്തന്റെ മരണത്തിൽ അഞ്ചാം വാർഷികത്തിലെ ജുഡീഷ്യറിയെ വിമർശിക്കുന്നതിൽ എന്തെങ്കിലുമൊക്കെ ദ്വയാർത്ഥമില്ല എന്ന് ധരിക്കാതിരിക്കാൻ നമ്മൾ മണ്ടന്മാരല്ല. ഇത് ആരെ സുഖിപ്പിക്കാൻ? ജുഡീഷ്യറിയെ വിമർശിക്കുന്ന ഇവർക്ക് പുത്തരിയല്ല എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. അത് ഇവരുടെ വിവരക്കേടാണെന്ന് ഇവർ മനഃപൂർവ്വം കാണിക്കുന്നതാണ്. ബുദ്ധി കൂടിയത് കൊണ്ടുള്ള ബുദ്ധിശൂന്യത അഭിനയിച്ച് കാണിക്കലാണ്, അല്ലേ? അതല്ലേ അതിൻ്റെ അർത്ഥം.
അതെ.
ഏതായാലും ബുദ്ധിശൂന്യത അഭിനയിച്ച് കാണിക്കൽ ജനം മനസ്സിലാക്കാതിരിക്കാൻ നമ്മൾ അത്ര കണ്ട് വിഡ്ഢികളല്ല. ഒരു കുഞ്ഞനന്തനിലൂടെ എന്തൊക്കെയാണ് അവർ ലക്ഷ്യമാക്കുന്നത് എന്ന് നമുക്ക് തിരിച്ചറിയാനുള്ള കഴിവൊക്കെ ഇപ്പോൾ ഉണ്ടെന്ന് തന്നെ നമുക്കിതിൽ പറഞ്ഞു വയ്ക്കാം.